എല്ലാവർക്കും നമസ്കാരം. Kerala Teacher Eligibility Test K-TET June 2025-നുള്ള അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കെ-ടെറ്റ് ജൂൺ 2025-ുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. കെ-ടെറ്റ് പരീക്ഷ എന്താണ്, അപേക്ഷിക്കാനുള്ള അടിസ്ഥാന യോഗ്യത എന്താണ്, അതുപോലെ അപേക്ഷ നൽകുന്നതിന് എന്തൊക്കെ രേഖകളാണ് ആവശ്യം, അപേക്ഷ നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ കെ-ടെറ്റ് ജൂൺ 2025-ുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട തീയതികളും. കെ-ടെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LP, UP, high school, UP തലം വരെയുള്ള ഭാഷാ അധ്യാപകർ, അതുപോലെ സ്പെഷ്യലിസ്റ്റ് അധ്യാപകർ, കായികം, സംഗീതം, ചിത്രരചന, തുന്നൽ തുടങ്ങിയ വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നതിനുള്ള അധ്യാപക യോഗ്യത നേടിയിട്ടുള്ള ആളുകൾക്ക് ഉണ്ടായിരിക്കേണ്ട ഒരു നിർബന്ധിത അധിക യോഗ്യതയാണ് കെ-ടെറ്റ് എന്ന് പറയുന്നത്. PSC വഴിയൊക്കെ നമുക്ക് ഇത്തരത്തിൽ അധ്യാപകരായി നിയമിക്കപ്പെടണമെങ്കിൽ ഈ അടിസ്ഥാന യോഗ്യതയുടെ കൂടെ ബന്ധപ്പെട്ട കെ-ടെറ്റ് യോഗ്യത കൂടി നിർബന്ധമാണ്. കെ-ടെറ്റ് പരീക്ഷ 4 കാറ്റഗറികളിലായിട്ടാണുള്ളത്. കാറ്റഗറി 1 എന്ന് പറയുന്നത് LP അധ്യാപകരാകുന്നതിനുള്ള അടിസ്ഥാന യോഗ്യത നേടിയിട്ടുള്ളവർക്കാണ്. ഇതിന് സാധാരണയായിട്ടുള്ളൊരു യോഗ്യത എന്ന് പറയുന്നത് +2ഉം അതിൻ്റെ കൂടെ TTC, D.Ed അല്ലെങ്കിൽ DLEd എന്ന് പറയുന്ന യോഗ്യതയുമാണ് വേണ്ടത്. അതുപോലെ കാറ്റഗറി 2 എന്ന് പറഞ്ഞാൽ UP വിഭാഗം അധ്യാപകരാകുന്നതിനുള്ള അടിസ്ഥാന യോഗ്യത നേടിയിട്ടുള്ളവർക്കാണ്. കാറ്റഗറി 2വിന് അപേക്ഷിക്കണമെങ്കിൽ ഡിഗ്രിയും അതിൻ്റെ കൂടെ TTCയോ D.Ed അല്ലെങ്കിൽ ഇപ്പോൾ പറയുന്ന DLEഡോ അങ്ങനെ എന്തെങ്കിലും യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. കൂടാതെ B.Ed യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാം. പിന്നെയുള്ളത് കാറ്റഗറി 3 ആണ്. കാറ്റഗറി 3 ഹൈസ്കൂൾ വിഭാഗം അധ്യാപകരാകുന്നതിനുള്ള അടിസ്ഥാന യോഗ്യത നേടിയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. ഇതിനുള്ള അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് ഡിഗ്രിയും B.Ed-ഉമാണ്. അതുപോലെ കാറ്റഗറി 4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UP തലം വരെയുള്ള ഭാഷാ അധ്യാപകർ. ഭാഷ എന്ന് പറയുമ്പം ഹിന്ദി, സംസ്കൃതം, അറബി, ഉറുദു. അതുപോലെ ഹൈസ്കൂൾ തലം വരെയുള്ള കായിക അധ്യാപകർ, കൂടാതെ മറ്റ് സ്പെഷ്യലിസ്റ്റ് അധ്യാപകർ, ചിത്രരചന, സംഗീതം, തുന്നൽ തുടങ്ങിയ വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നതിനുള്ള അധ്യാപക യോഗ്യത നേടിയിട്ടുള്ളവർക്കാണ് കാറ്റഗറി 4. ഇപ്പോൾ യോഗ്യത സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ktet.kerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ ലഭിക്കും. അത് വ്യക്തമായി വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ ഭൂരിഭാഗം ആളുകളുടെയും സംശയം B.Ed അല്ലെങ്കിൽ DLEd അവസാന വർഷത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കെ-ടെറ്റിന് അപേക്ഷിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. തീർച്ചയായും പറ്റും. അതായത് തേർഡ് സെമസ്റ്ററിലോ ഫോർത്ത് സെമസ്റ്ററിലോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഈ ഒരു കെ-ടെറ്റ് യോഗ്യതാ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. മുൻ വർഷങ്ങളിലൊക്കെ ചിലർ ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ തന്നെ കെ-ടെറ്റ് ഒക്കെ എഴുതി യോഗ്യത നേടിയിട്ടുണ്ടാവും. ഇപ്പോൾ പുതിയ വിജ്ഞാപനത്തിലൊക്കെ പറഞ്ഞിട്ടുള്ളത് പ്രകാരം സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, അതായത് തേർഡ് സെമസ്റ്ററിലോ ഫോർത്ത് സെമസ്റ്ററിലോ B.Ed-നോ DLEd-നോ പഠിക്കുന്ന ആളുകൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. അതായത് നമ്മൾ വേരിഫിക്കേഷന് പോകുന്ന സമയത്ത് നമ്മൾ പഠിക്കുന്ന സ്ഥാപനത്തിലെ മേലധികാരിയിൽ നിന്ന് നമ്മൾ തേർഡ് സെമസ്റ്ററിലാണ് അല്ലെങ്കിൽ ഫോർത്ത് സെമസ്റ്ററിലാണ് ഈ പരീക്ഷ എഴുതുന്ന സമയത്ത് പഠിച്ചിരുന്നത് എന്നുള്ള സാക്ഷ്യപത്രം സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. കെ-ടെറ്റിന് അപേക്ഷിക്കണമെങ്കിൽ എന്തൊക്കെ രേഖകളാണ് വേണ്ടത് എന്ന് നോക്കാം. ഒന്നാമതായിട്ട് വേണ്ടത് ഫോട്ടോയാണ്. രണ്ടാമതായിട്ട് SSLC, +2, DLEഡോ TTCയോ DEഡോ എന്താണ് കഴിഞ്ഞു വെച്ചാൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, അതുപോലെ BEഡിൻ്റെ സർട്ടിഫിക്കറ്റ്, അതുപോലെ ഇതിൻ്റെയൊക്കെ മാർക്ക് ലിസ്റ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതണം. പിന്നെ ആവശ്യമായിട്ടുള്ളത് അപേക്ഷകൻ്റെ തിരിച്ചറിയൽ രേഖയാണ്. ആധാറോ വോട്ടർ ID കാർഡോ ഡ്രൈവിംഗ് ലൈസൻസോ പാസ്പോർട്ടോ ഇങ്ങനെയുള്ള ഏത് രേഖ വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മൾ അപേക്ഷ നൽകുമ്പോൾ കൊടുക്കുന്ന തിരിച്ചറിയൽ രേഖ തന്നെ വേണം നമ്മൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനും. അതുപോലെ സർക്കാർ സർവീസിലുള്ള ആളുകളാണെങ്കിൽ നിങ്ങളുടെ പെൻ നമ്പറും സർവീസിൽ ജോയിൻ ചെയ്ത തീയതിയും കൂടി കയ്യിൽ കരുതണം. ഫോട്ടോ സംബന്ധിച്ചാണ് കൂടുതൽ ആളുകൾക്ക് ഒരു സംശയമുള്ളത്. ഫോട്ടോ എന്ന് പറയുന്നത് സമീപകാലത്തെടുത്ത ഫോട്ടോ ആയിരിക്കണം. ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് പ്ലെയിൻ കളർ ആയിരിക്കണം. വെള്ളയോ നീലയോ ഒറ്റ കളറായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം. ഫോട്ടോ സെൽഫി ഒന്നും ആകാൻ പാടില്ല. നല്ല വ്യക്തതയുള്ള ഫോട്ടോ ആയിരിക്കണം. അതുപോലെ ഫോട്ടോയിൽ പേരോ ഫോട്ടോ എടുത്ത തീയതിയൊന്നും പ്രിന്റ് ചെയ്യേണ്ട ആവശ്യമില്ല. മുൻപ് ഫോട്ടോയിൽ പേരും തീയതിയൊക്കെ വേണമായിരുന്നു. ഇപ്പം ഫോട്ടോയിൽ പേരോ തീയതിയോ എഴുതേണ്ടതായിട്ടില്ല. അപ്പോൾ ഈ ഒരു ഫോട്ടോയാണ് നമ്മൾ സർട്ടിഫിക്കറ്റിൽ വരിക എന്നുള്ളത് കൊണ്ട് ഇതിൽ പറഞ്ഞ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരമുള്ള ഫോട്ടോ തന്നെ അപ്ലോഡ് ചെയ്യണം. പല ആളുകളും വ്യക്തതയില്ലാത്ത ഫോട്ടോയൊക്കെ അപ്ലോഡ് ചെയ്ത് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ്റെ സമയത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഈ ഫോട്ടോയൊക്കെ CD-യിലൊക്കെ ആക്കി അയച്ചൊക്കെ കൊടുക്കേണ്ട ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് ഫോട്ടോ കൃത്യമായ രീതിയിൽ മുഖമൊക്കെ കാണുന്ന രീതിയിലുള്ള വ്യക്തതയുള്ള ഫോട്ടോ തന്നെ അപ്ലോഡ് ചെയ്യും. കെ-ടെറ്റിന് അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ktet.kerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. സ്വന്തമായിട്ട് അപേക്ഷിക്കാൻ എന്തെങ്കിലും സാങ്കേതിക ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ CSC കേന്ദ്രങ്ങൾ വഴിയോ ഒക്കെ അപേക്ഷ നൽകാം. അപേക്ഷ നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ സാന്നിധ്യത്തിൽ തന്നെ അപേക്ഷ നൽകാൻ ശ്രമിക്കുക. അപ്പം അപേക്ഷയിൽ വരുന്ന തെറ്റുകൾ പരമാവധി കുറയ്ക്കാൻ വേണ്ടി കഴിയും. കെ-ടെറ്റിന് അപേക്ഷിക്കുന്നതിനുള്ള അപേക്ഷാ ഫീസ് എന്ന് പറയുന്നത് ജനറൽ, OBC തുടങ്ങിയ വിഭാഗങ്ങൾക്ക് ഒരു കാറ്റഗറിക്ക് 500 രൂപ വീതവും അതുപോലെ SC, ST അതുപോലെ വിഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്ക് 250 രൂപയാണ് ഓരോ കാറ്റഗറിക്കും വരിക. അപ്പോൾ ഒന്നിൽ കൂടുതൽ കാറ്റഗറിയിലേക്ക് അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഫീസിൽ വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾ അക്ഷയെന്നോ അല്ലെങ്കിൽ CSC കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ അപേക്ഷിക്കുകയാണെങ്കിൽ അവരുടെ സേവന നിരക്ക് കൂടി നിങ്ങൾക്ക് ബാധകമായി. കെ-ടെറ്റിന് അപേക്ഷിക്കുമ്പോൾ സാധാരണ വരുന്ന ഒന്ന് രണ്ട് മിസ്റ്റേക്കുകൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, വ്യക്തതയില്ലാത്ത ഫോട്ടോ ഉപയോഗിക്കുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കാറ്റഗറി 3ക്ക് അപേക്ഷിക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ ഓപ്ഷണൽ സബ്ജക്റ്റ് അവിടെ ഉണ്ടാവും. അത് BEഡിന് പഠിച്ച സബ്ജക്റ്റാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇപ്പം BEd social science പഠിച്ച ഒരാളാണെങ്കിൽ ചിലപ്പോൾ അവിടെ ഓപ്ഷണൽ സബ്ജക്റ്റ് മലയാളമൊക്കെ സെലക്ട് ചെയ്ത് വെക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ കെ-ടെറ്റ് എഴുതിയിട്ട് വരുന്ന സമയത്ത് നിങ്ങളുടെ HSA Malayalam എന്ന കാറ്റഗറിയിലേക്ക് മാറും. അപ്പോൾ ഓപ്ഷണൽ വിഷയം എന്ന് പറയുന്നത് നിങ്ങൾ BEഡിന് ഏത് വിഷയമാണോ പഠിച്ചിട്ടുള്ളത് ആ വിഷയമാണ് നിങ്ങളവിടെ സെലക്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കെ-ടെറ്റിന് അപേക്ഷിക്കുന്നതിന് മുൻപ് തന്നെ ഏതൊക്കെ കാറ്റഗറികളിലേക്കാണ് അപേക്ഷിക്കുന്നത് എന്നുള്ളത് ഉറപ്പുവരുത്തണം. അപ്പോൾ ചില ആളുകൾ കാറ്റഗറി 1ഉം 2ഉം അപേക്ഷിക്കുന്നുണ്ടാവും. അപ്പോൾ ആദ്യം 1 അപേക്ഷിച്ചിട്ട് ഫീസ് അടച്ച് പിന്നെ രണ്ടാമത്തത് നമുക്ക് അപേക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ അപേക്ഷ കൊടുക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ ഏതൊക്കെ കാറ്റഗറികളിലേക്കാണ് അപേക്ഷിക്കുന്നത് എന്നുള്ള കാര്യം ഉറപ്പിക്കണം. അതിനുശേഷം ഒരൊറ്റ അപേക്ഷയെ ഒന്ന് കൂടുതൽ കാറ്റഗറിയിലേക്ക് അപേക്ഷിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഭൂരിഭാഗം ആളുകൾക്കും പറ്റുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് പലരും രജിസ്റ്റർ നമ്പറും കാര്യങ്ങളൊക്കെ എഴുതി കയ്യിൽ വെച്ച് പോകും. അപ്പോൾ എഴുതിയാൽ എന്തെങ്കിലും ഒരു തെറ്റ് പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പരീക്ഷയ്ക്ക് എഴുതാം, പരീക്ഷ എഴുതി നമ്മൾ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് പോകുന്ന സമയത്ത് നമുക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അപ്പം എല്ലാവരും തന്നെ നിങ്ങളുടെ രേഖകൾ ഫോണിലോ അല്ലെങ്കിൽ ഫോട്ടോ കോപ്പി ആയിട്ടോ കയ്യിൽ വെച്ച് അത് കാണിച്ചിട്ട് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കണം. കെ-ടെറ്റ് ജൂൺ 2025-ന് അപേക്ഷിക്കുന്നതിനുള്ള അവസാന തീയതി ജൂലൈ 10-ാം തീയതിയാണ്. അപ്പോൾ എല്ലാവരും തന്നെ ലാസ്റ്റ് തീയതിയിലേക്ക് നോക്കി നിൽക്കാതെ പെട്ടെന്ന് തന്നെ അപേക്ഷ നൽകുക. കെ-ടെറ്റ് ജൂൺ 2025-ുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട തീയതികളൊന്ന് നോക്കാം.
കെ-ടെറ്റ് ജൂൺ 2025-ന്റെ അപേക്ഷാ സമർപ്പണം 2025 ജൂലൈ 3 മുതൽ 2025 ജൂലൈ 10 വരെ നടക്കും. അപേക്ഷ സമർപ്പിച്ചതിന്റെ ഫൈനൽ പ്രിൻ്റ് ഔട്ട് ഡൗൺലോഡ് ചെയ്യുന്ന സമയപരിധി 10/7/2025-ന് അവസാനിക്കും. പരീക്ഷയ്ക്കുള്ള അഡ്മിറ്റ് കാർഡ് 14/8/2025 മുതൽ വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാം. കെ-ടെറ്റ് ജൂൺ 2025-ന്റെ പരീക്ഷ നടക്കുന്നത് ഓഗസ്റ്റ് 23, 24 തീയതികളിലായിട്ടാണ്. കെ-ടെറ്റ് കാറ്റഗറി 1-ന്റെ പരീക്ഷ 23/8/2025 ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ 12:30 വരെയും കെ-ടെറ്റ് കാറ്റഗറി 2-വിന്റെ പരീക്ഷ 23/8/2025 ശനിയാഴ്ച 2 മണി മുതൽ 4:30 വരെയും നടക്കും. കെ-ടെറ്റ് കാറ്റഗറി 3-ന്റെ പരീക്ഷ 24/8/2025 ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ 12:30 വരെ നടക്കും. 4-ന്റെ പരീക്ഷ 24/8/2025 ഞായറാഴ്ച 2 മണി മുതൽ 4:30 വരെയും നടക്കും. നിലവിൽ പ്രസിദ്ധീകരിച്ച തീയതികളിൽ മാറ്റം വരുന്നുണ്ടോ എന്നറിയുന്നതിന് ktet.kerala.gov.in എന്ന് പറയുന്ന സൈറ്റ് സന്ദർശിക്കുക.
കെ-ടെറ്റ് ജൂൺ 2025-ുമായി ബന്ധപ്പെട്ട് ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. വീണ്ടും പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഷയവുമായിട്ട് കാണാം. അതുവരെ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.